നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
അഭ്യഗച്ഛ തതോ രാമ സഹതൈർ ബ്രഹ്മവാദിഭി. വേദമന്ത്രങ്ങൾ ജപിക്കുന്നവരായ അനേകം ഋഷിമാരവിടെ ഉണ്ട്. അവരോടൊപ്പം പരശുരാമൻ നേരെ കുരുക്ഷേത്രത്തിലേക്ക് പോയി. കുരുക്ഷേത്രം മഹാരാജ കന്യയാ സഹഭാരത. ആ കന്യകയോടൊപ്പം അംബയോടൊപ്പം കുരുക്ഷേത്രത്തിലേക്ക് പരശുരാമൻ പുറപ്പെട്ടു. ഇന്നത്തെ ഹരിയാന സംസ്ഥാനത്തിലാണ് പ്രസിദ്ധമായിരിക്കുന്ന ഈ ധർമ്മക്ഷേത്രം കുരുക്ഷേത്രം. അവിടേക്ക് അദ്ദേഹം വന്നു. അവിടെ എത്തിച്ചേർന്നിട്ട് അദ്ദേഹം അവിടെ നിന്ന് ഹസ്തിനാപുരത്തേക്ക് പോയി. 3 ദിവസം കഴിയുമ്പോഴേക്കും അദ്ദേഹം എല്ലാവരോടുമൊപ്പം ഹസ്തിനാപുരത്തിന് സമീപം നഗരത്തിന് വെളിയിൽ എത്തിച്ചേർന്നു. അവിടെ നിന്നുകൊണ്ട് അദ്ദേഹം സന്ദേശവാഹകന്മാരെ ഭീഷ്മന്റെ സമീപത്തേക്ക് അയച്ചു. കുരുപ്രിയം സമേ രാജൻ പ്രാപ്തോസ്മീതി മഹാവ്രത. അല്ലയോ രാജാവേ, പരശുരാമൻ ഭീഷ്മനെ സംബോധന ചെയ്യുന്നതാണ് ദൂതന്മാർ മുഖാന്തരം. അല്ലയോ രാജാവേ, പ്രാപ്തോസ്മി, ഞാനിതാ വന്നു ചേർന്നിരിക്കുന്നു. ഞാനിതാ ഹസ്തിനാപുരത്തിന് വെളിയിൽ അങ്ങയെ കാണാൻ വേണ്ടിയിട്ട് പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. ദൃഢവ്രതനായ അല്ലയോ ഭീഷ്മ, വ്രതത്തിൽ ഒരിക്കലും ഒരു പ്രകാരത്തിലും മാറ്റം വരുത്താത്ത ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന അല്ലയോ ഭീഷ്മ, ഈ അവസരത്തിൽ എനിക്ക് നിന്നോടൊന്ന് പറയാനുണ്ട്. എനിക്ക് പ്രിയങ്കരമായിട്ടുള്ളതെന്തോ അത് നീ അനുഷ്ഠിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാനിതാ ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത്. എൻ്റെ ഗുരുനാഥൻ എന്നെ കാണുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഹസ്തിനാപുരത്തിന് സമീപത്ത് വന്നു ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു എന്ന് ഭീഷ്മൻ ദുര്യോധനോട് പറയുകയാണ്. ഈ കഥ മുഴുവൻ ഭീഷ്മൻ ദുര്യോധനെ കേൾപ്പിക്കുന്നതാണല്ലോ. ദുര്യോധനോട് പറഞ്ഞു, ഞാൻ വളരെയേറെ സന്തോഷിച്ചു എന്ന് ഗുരുനാഥൻ വന്നു ചേർന്നിരിക്കുന്നു.
അദ്ദേഹത്തെ യഥായോഗ്യം സ്വീകരിക്കണം, സൽക്കരിക്കണം. ഗാം പുരസ്കൃത്യ രാജേന്ദ്ര ബ്രാഹ്മണൈ പരിവാരിത. വളരെയേറെ വേദമന്ത്രങ്ങൾ നല്ലവണ്ണം അഭ്യസിച്ചവരായ, അനുഷ്ഠാനങ്ങൾ നന്നായിട്ട് ചെയ്യുന്നവരായ ബ്രാഹ്മണരോടൊപ്പം, ദേവതുല്യരായ ബ്രാഹ്മണരോടൊപ്പം മുന്നിൽ ഭഗവാനായ തൻ്റെ ഗുരുനാഥന് പരശുരാമന് പൂജയായി സമർപ്പിക്കാനുള്ളതായ പശുവിനെയും നടത്തി ഋത്വിഗ്ഭിർ ദേവകൽപ്പൈശ്ച തഥൈവ ച പുരോഹിതൈഹി. ദേവതുല്യന്മാരായ ഋത്വിക്കുകളോടൊപ്പം അതേപോലെ തന്നെ പുരോഹിതന്മാരോടൊപ്പം ഞാൻ വളരെ വേഗത്തിൽ ഗുരുനാഥൻ്റെ മുന്നിലേക്ക് ഓടിയെത്തി. ഞാനിങ്ങനെ അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടുന്നതായ സന്നാഹങ്ങളുമായിട്ട് വളരെ വേഗത്തിൽ വലിയ തിടുക്കത്തോടു കൂടിയിട്ട് ഓടി വരുന്നത് അദ്ദേഹം കണ്ടു. സമാം അഭിഗതം ദൃഷ്ട്വാ, ഞാനിതാ വന്നു ചേരുന്നതായിട്ട് അദ്ദേഹം കണ്ടു. കണ്ടിട്ട് അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഞാൻ ആ പൂജകളെല്ലാം സമർപ്പിച്ചു, അതിനദ്ദേഹം സ്വീകരിച്ചു. പ്രതിജിഗ്രാഹ താം പൂജാം, ആ പൂജയെ അദ്ദേഹം യഥായോഗ്യം സ്വീകരിച്ചു. പക്ഷേ അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, പണ്ട് താൻ അദ്ദേഹത്തിൻ്റെ സമീപത്ത് അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ കൂടെ പാർത്ത് അദ്ദേഹത്തിൽ നിന്ന് വിദ്യ അഭ്യസിച്ച ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ മുഖം എത്രയോ പ്രസന്നമായിരുന്നു. അദ്ദേഹം എന്തുമാത്രം വാത്സല്യമാണ് എന്നിൽ ചൊരിഞ്ഞിരുന്നത്. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം ഇന്ന് അദ്ദേഹം എന്നെ കാണാനായിട്ടുള്ള വന്നു ചേർന്നിരിക്കുന്നു. വാത്സല്യപൂർണമായ ആ മുഖമാണ് കാണാൻ ഞാൻ പ്രതീക്ഷിച്ചത്, ആഗ്രഹിച്ചതും അതാണ്. പക്ഷേ ഗൗരവപൂർണമായിരുന്നു അദ്ദേഹത്തിൻ്റെ മുഖം. ഏതോ പ്രഗാഢമായ വിഷയം അദ്ദേഹം ആലോചിക്കുന്നു എന്ന് വ്യക്തം. അത് ഞാൻ എന്തായിരിക്കും എന്ന് ചിന്തിച്ചു. യാതൊരു വിട്ടുവീഴ്ചയും കൂടാതെ അദ്ദേഹം ആദ്യത്തെ വാക്കിൽ തന്നെ എന്നോട് ഇങ്ങനെ ചോദിച്ചു തുടങ്ങി. ഭീഷ്മ കാംബുദ്ധിമസ്തായ കാശിരാജസുതാ തഥാ അകാമേന ത്വയാനീത പുനശ്ചൈവ വിസർജിത. ആദ്യത്തെ ചോദ്യം ഇത് തന്നെയാണ്, വേറെ മുഖവരയൊന്നുമില്ല. ഭീഷ്മ, നീ എന്ത് ചിന്തിച്ചിട്ടാണ് കാശിരാജാവിൻ്റെ മകളായിരിക്കുന്ന ഈ പെൺകുട്ടിയെ, ഈ അംബയെ നീ കാശിരാജ്യത്തിൽ നിന്ന് രഥത്തിലേറ്റി ഇവിടെ ഹസ്തിനാപുരത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്? ഇതാണ് ചോദ്യം. ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം നീ എന്ത് ചിന്തിച്ചിട്ടാണ് അവളെ ഇവിടെ നിന്നിട്ട് പറഞ്ഞയച്ചത്?
കുറ്റപ്പെടുത്തുന്ന രീതിയിൽ തൻ്റെ ഉള്ളിലുള്ളതായ ദേഷ്യത്തെ, അമർഷത്തെ അതിശക്തമായിട്ട് പ്രകടിപ്പിച്ചുകൊണ്ട് ഭീഷ്മനോട് പരശുരാമൻ ഇങ്ങനെ ചോദിച്ചു. അപ്പോഴാണ് ഭീഷ്മന് സാഹചര്യങ്ങളെല്ലാം വ്യക്തമായി തീർന്നത്. നിന്റെ ഈ പ്രവൃത്തി മൂലം എന്ത് സംഭവിച്ചു എന്നറിയോ? ഒരു കുടുംബിനിയായിട്ട് ഗൃഹനായിക അനുഷ്ഠിക്കേണ്ടതായ ധാർമ്മിക കർമ്മങ്ങളെല്ലാം നിർവഹിച്ച് ജീവിതത്തെ യജ്ഞപൂർണമാക്കി അധ്യാത്മമായ മാർഗത്തിലൂടെ മുന്നേറുക, ധർമ്മം നേടിക്കൊണ്ട്. അങ്ങനെ ധർമ്മ അർത്ഥ കാമങ്ങളിലൂടെ, ധർമ്മത്തിന് വിരുദ്ധമായ അർത്ഥകാമങ്ങളിലൂടെ മോക്ഷ പദവി വരെ ഉയർന്നു ചെല്ലുക എന്നുള്ളതായ ഒരു ധാർമ്മിക കർമ്മം, കർത്തവ്യം ഏതൊരു വ്യക്തിക്കുമുണ്ട്, ഈ അമ്പയ്ക്കുമുണ്ട്. നീ ഇങ്ങനെ ചെയ്തതുകൊണ്ട് അവളെ അപഹരിക്കുകയും അവളെ ഇവിടെ നിന്നിട്ട് പറഞ്ഞു വിടുകയും ചെയ്തതുകൊണ്ട് അവൾ ആ ചെയ്യേണ്ടതായ ആ ധാർമ്മിക ജീവിതത്തിൽ നിന്നിട്ട്, ആ കർത്തവ്യങ്ങളിൽ നിന്നിട്ട് പരിപൂർണമായും പുറന്തള്ളപ്പെട്ടു പോയിരിക്കുന്നു. അവളുടെ ജീവിതം തന്നെ നഷ്ടമായി പോയിരിക്കുന്നു. ഓരോ മനുഷ്യനും ഭൂമിയിലേക്ക് വരുന്നത് ധാർമ്മിക കർമ്മങ്ങൾ ചെയ്ത് ജീവിതത്തിന് ഉദ്ഗതി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. രാജസ താമസ ഗുണങ്ങളെയെല്ലാം ദൂരീകരിച്ച് സാത്വിക ഗുണം വളർത്തി ശുദ്ധ സാത്വികത്തിലെത്തി അതിനുമപ്പുറത്ത് മായാതീതത്തിലേക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ടാണ്. വ്യാസൻ എത്രയോ തവണ വളരെ വിശദമായിട്ട് മഹാഭാരതത്തിലെ പല പല സന്ദർഭങ്ങളിലായിട്ട് നമ്മുടെ മുന്നിൽ അത് അവതരിപ്പിച്ചിരിക്കുന്നു. അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടാണ് പരശുരാമൻ ഇത് പറയുന്നത്. പറയുന്നത് പരശുരാമൻ, കേൾക്കുന്നതോ ഭീഷ്മൻ. ഭീഷ്മൻ എന്തെല്ലാം പഠിച്ചിട്ടുണ്ട് എന്ന് ഗംഗയുടെ വാക്കുകളിൽ നിന്ന് നാം ആദ്യമേ തന്നെ കേട്ടതാണ്. വസിഷ്ഠനിൽ നിന്നാണ് വേദങ്ങളെല്ലാം പഠിച്ചത്. അപ്പോൾ ഒരു വാക്ക് പറഞ്ഞാൽ മതി ഭീഷ്മന്, ബാക്കിയെല്ലാം വ്യക്തമായി തീരും. അങ്ങനെ ജീവിതത്തിൽ ഒരു മനുഷ്യനുണ്ടാകേണ്ടതായ ഉദ്ഗതി ഇതാ അംബയുടെ കാര്യത്തിൽ നീ മൂലം തടസ്സപ്പെട്ടു പോയിരിക്കുന്നു. പ്രത്യാഖ്യാതാഹി ശാൽവേന ത്വയാ നീതേതി ഭാരത. അവൾ ശാൽവരാജാവിൻ്റെ സമീപത്ത് ചെന്നു. പക്ഷേ അവിടെ അവൾക്ക് രക്ഷയുണ്ടായോ? അവിടെ അവൾക്ക് യാതൊരു സൗഭാഗ്യവും കൈവന്നില്ല, അപമാനമാണുണ്ടായത്. സാൽവനും അവളെ പറഞ്ഞു വിട്ടു. കൊട്ടാരത്തിൽ നിന്ന് ബഹിഷ്കരിച്ചു, നഗരത്തിൽ നിന്നിട്ട് രാജ്യത്തിൽ നിന്നും ബഹിഷ്കരിച്ചു. ഒരൊറ്റ കാരണത്താൽ. ആ കാരണം നീ തന്നെയാണ്. നീ അംബയെ കാശിരാജ്യത്തിൽ നിന്നിട്ട് അപഹരിച്ചുകൊണ്ട് നേരെ ഹസ്തിനാപുരത്തേക്ക് വന്നു. തസ്മാത്, ആ കാരണത്താൽ, ഈ കുറ്റങ്ങൾ നീ ചെയ്തിട്ടുള്ളത് കൊണ്ട് തസ്മാദിമാം മന്നിയോഗാത് പ്രതിഗൃഹ്ണീഷ്വ ഭാരത. അതുകൊണ്ട് അല്ലയോ ഭാരത, ഭരതൻ്റെ, ശകുന്തളയുടെ പുത്രനായ ഭരതൻ, അദ്ദേഹമാണ് ഈ വംശത്തിന് ഭരതകുലം എന്നുള്ളതായ പേര് നേടിക്കൊടുക്കുന്നത്. അതുകൊണ്ട് അതിൽ പിറന്നവരെല്ലാം ഭാരതന്മാരാണ്. അല്ലയോ ഭാരത, അതിനാൽ എൻ്റെ നിയോഗത്താൽ, എൻ്റെ ഈ ആജ്ഞയാൽ നീ എന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയെ നീ കൈക്കൊള്ളണം. അവൾക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നതായ ധാർമ്മിക കർമാനുഷ്ഠാനത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും അവൾക്ക് ലഭിക്കണം. പരശുരാമൻ സ്പഷ്ടമായിട്ട് പറഞ്ഞു, സ്വധർമ്മം പുരുഷവ്യാഘ്ര രാജപുത്രി ലഭത്സ്യം. ഈ രാജപുത്രി സ്വധർമാനുഷ്ഠാനത്തിന് വേണ്ടിയിട്ടുള്ള സകല സൗകര്യങ്ങളും ലഭിച്ചവളായി തീരട്ടെ. അല്ലയോ ഭീഷ്മ, നീ ഒരിക്കലും അഹങ്കാരിയായിട്ട് മറ്റു മനുഷ്യരെ, വിശേഷിച്ചും രാജാക്കന്മാരെ ഈ പ്രകാരത്തിൽ അവമതിക്കരുത്. അതുകൊണ്ട് നീ അവളെ സ്വീകരിച്ചാലും. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ഇങ്ങനെ തൊഴുകൈയോടുകൂടി അദ്ദേഹത്തെ ആശ്രയിക്കുന്നവനായിട്ട് ബഹുമാനത്തോടുകൂടി ഇങ്ങനെ പറഞ്ഞു. പരശുരാമൻ അങ്ങേയറ്റം ക്രോധത്തോടു കൂടിയിട്ടാണ് തൻ്റെ മുന്നിൽ നിൽക്കുന്നത് എന്നറിഞ്ഞുകൊണ്ട് അഥാബ്രുവം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. എന്താ പറഞ്ഞതെന്നറിയോ? പറയേണ്ടത് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഭീഷ്മൻ കൃത്യമായി ആദ്യമേ തന്നെ പറഞ്ഞു. നാഹമേനാം പുനർദദ്യാം ബ്രഹ്മൻ ഭ്രാത്രേ കഥഞ്ചന. അല്ലയോ ബ്രഹ്മൻ, ബ്രഹ്മജ്ഞാനിയായിരിക്കുന്ന അല്ലയോ മഹാഗുരു, ഇവളെ, ഈ അംബയെ എൻ്റെ അനുജനായിരിക്കുന്ന വിചിത്രവീരന് എനിക്ക് വീണ്ടും ഭാര്യയായി നൽകാനാവില്ല. വിചിത്രവീരന് വേണ്ടിയിട്ടാണ് കാശിരാജ്യത്തിൽ നിന്നിട്ട് ഞാൻ ഇവർ മൂന്നുപേരെയും കൊണ്ടുവന്നത്. കാശിരാജാവ് പ്രഖ്യാപിച്ചിരുന്നു വീര്യശുൽക്കകളാണ് ഇവരെന്ന്. അപ്പോൾ ആർക്ക് വേണമോ അവരെ കൊണ്ടുപോകാം, പക്ഷേ മറ്റുള്ളവരെയെല്ലാം യുദ്ധത്തിൽ പരാജയപ്പെടുത്തണം. അദ്ദേഹം പറഞ്ഞ വ്യവസ്ഥ അനുസരിച്ച് എല്ലാ പേരെയും യുദ്ധത്തിൽ പരാജയപ്പെടുത്തി ഞാൻ കൊണ്ടുവന്നു അനുജൻ്റെ പത്നിമാരായി അനുജന് വിവാഹം കഴിച്ചു കൊടുക്കാനായിട്ട്.
പക്ഷേ ആ അവസരത്തിൽ അംബ തന്നെയാണ് എന്നോട് പറയുന്നത്, ഞാൻ ശാൽവൻ്റെ കാമുകിയാണ്, ശാൽവൻ എന്നിലും അനുരക്തനാണ്, എനിക്ക് ശാൽവൻ്റെ രാജ്യത്തിലേക്ക് പോകണം എന്ന്. അമ്മയുടെയും ഗുരുജനങ്ങളുടെയും അനുവാദത്തോടുകൂടി യഥായോഗ്യമാണ് ഞാൻ അംബയെ തിരിച്ചയച്ചത്. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വച്ച് ശാൽവൻ്റെ കൊട്ടാരത്തിലേക്ക് പോയ ഈ അംബയെ വിചിത്രവീര്യനോടൊപ്പമുള്ള വിവാഹം ഇഷ്ടപ്പെടാതെ അവിടെ നിന്ന് പുറപ്പെട്ട ഈ അംബയെ വീണ്ടും സ്വീകരിച്ചിട്ട് എൻ്റെ അനുജന് പത്നിയായി കൊടുക്കാൻ എനിക്ക് സാധ്യമല്ല, അത് ധർമ്മത്തിന് വിരുദ്ധമാണ്. ഏതൊരു മനുഷ്യൻ്റെ ജീവിതത്തിലായാലും അത് ധർമ്മത്തിന് വിരുദ്ധമാണ് എന്ന് വിനയത്തിന് യാതൊരു കുറവും വരാതെ ഭക്തിയോടുകൂടിയിട്ട് ഞാൻ പറഞ്ഞു. പക്ഷേ ഉറപ്പുള്ളതാണ് ഭീഷ്മൻ്റെ മറുപടി. അല്ലയോ ഭഗവാനെ, അങ്ങ് പറയുന്നത് എന്തും ഞാൻ കേൾക്കും, അങ്ങ് പറയുന്നതെല്ലാം ഞാൻ അനുസരിക്കും, ഇതുവരെ അങ്ങനെയായിരുന്നു. പക്ഷേ ഇക്കാര്യം അത് ധർമ്മവിരുദ്ധമാകൊണ്ട് എനിക്ക് അനുസരിക്കുക സാധ്യമല്ല. ക്ഷാത്രം ധർമ്മം അഹം ജഹ്യാം, ക്ഷാത്രമായ ക്ഷത്രിയൻ്റേതായ ധർമ്മത്തെ ഞാൻ ന ജഹ്യാം, ഉപേക്ഷിക്കുകയില്ല. ഞാനത് ഉപേക്ഷിക്കണം എന്ന്, ക്ഷത്രിയധർമ്മത്തെ ഉപേക്ഷിക്കണം എന്ന് അങ്ങ് പറഞ്ഞാലും ഞാൻ ഒരിക്കലും എൻ്റെ ക്ഷത്രിയധർമ്മത്തെ ഉപേക്ഷിക്കില്ല. ഇത് എൻ്റെ സുനിശ്ചിതമായ വ്രതമാണ് എന്നുള്ളത് അങ്ങേക്ക് അറിയുന്നതാണ്. ഇല്ലെങ്കിൽ അങ്ങ് ഓർത്തുകൊള്ളണം. ഏതൊരു സാഹചര്യത്തിലും ഞാൻ എൻ്റെ ക്ഷത്രിയ വ്രതത്തെ ഉപേക്ഷിക്കുകയില്ല. ന ഭയാത്, ഭയം കൊണ്ട് ആരെയെങ്കിലും ഭയപ്പെട്ടിട്ട് ഞാൻ ക്ഷത്രിയധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കില്ല. ഇത് പരശുരാമനോടുള്ള കൃത്യമായ മറുപടിയാണ്. എല്ലാ ക്ഷത്രിയന്മാരെയും യുദ്ധത്തിൽ സംഹരിച്ചയാളാണ് പരശുരാമൻ. അതുകൊണ്ട് പരശുരാമൻ്റെ വാക്കിനെ ഭയം മൂലം ഭീഷ്മൻ എതിർക്കില്ല എന്ന് എല്ലാവരും വിശ്വസിച്ചു എന്ന് വരാം. കൃതവ്രണനും അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നല്ലോ. പക്ഷേ ഭയം കൊണ്ട് ഞാൻ ക്ഷത്രിയധർമ്മത്തെ ഉപേക്ഷിച്ച് പിന്മാറില്ല. നാഭി അനുക്രോശാത്, ആരോടെങ്കിലുമുള്ള കാരുണ്യം കൊണ്ടും ഞാൻ ക്ഷത്രിയധർമ്മത്തെ ഉപേക്ഷിക്കില്ല. ഈ അംബയോട് കാരുണ്യം കാട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ക്ഷത്രിയധർമ്മം ഉപേക്ഷിക്കണം എന്നാവശ്യപ്പെട്ടാൽ അതും സാധ്യമല്ല. ന അർത്ഥലോപാത് ന കാമ്യയ, സമ്പത്ത് ലഭിക്കാനുള്ള ലോഭം കൊണ്ട് ഞാൻ ഒരിക്കലും എൻ്റെ ധർമ്മത്തെ, ക്ഷത്രിയധർമ്മത്തെ വിടില്ല. അതേപോലെ തന്നെ എന്തെങ്കിലും ഭൗതികമായ സുഖ സമൃദ്ധികൾ ഉണ്ടാകുമെന്നുള്ള വ്യാമോഹം കൊണ്ട് ഞാൻ ക്ഷത്രിയ ധർമ്മത്തെ ഉപേക്ഷിക്കില്ല. അങ്ങനെ ഞാൻ ക്ഷത്രിയധർമ്മത്തിൽ ഉറച്ചു നിൽക്കും എന്നുള്ള ഭീഷ്മൻ്റെ ഈ മറുപടി, അത് പരശുരാമനുള്ള മറുപടിയാണ്.